P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ ഡി സിക്ക് വേണ്ടി പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് കേരളവും ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്ക്. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് സിലബസ് പ്രകാരം അഞ്ച് മാർക്കാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളിൽ നിന്നും പ്രീ പി പ്രീവിയസ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ എൽ ഡി സിയുടെ മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഈ മാരത്തോൺ വീഡിയോ എക്സാം എല്ലാ എക്സാമും കംപ്ലീറ്റ് ആകുന്നത് വരെ, എല്ലാ ജില്ലകളിലും എക്സാം കംപ്ലീറ്റ് ആകുന്നത് വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവർത്തന ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മാരത്തോൺ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മേഖലയും കവർ ചെയ്ത് പോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം എന്നാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിക്കുന്നത്? ഈ വീഡിയോടൊപ്പം പഠിച്ചു പോയിക്കേ. രണ്ടായിരത്തി പതിനെട്ടാണ്. എന്നാണ്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിക്കുന്നത്. അടുത്ത ചോദ്യം, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം ഏതാണെന്ന്? ഏതാണ്? Option D Kerala Public Service Act nineteen sixty eight ആണ്. അപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം ഏതാണ്? Kerala Public Service Act nineteen sixty eight ആണ്. ഏതാണ്? Kerala Public Service Act nineteen sixty eight ആണ്. സിവിൽ എക്സൈസ് ഓഫീസർ മെയിൻസിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ ഇത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് വിഭാഗം ഉദ്യോഗസ്ഥരാണ് കേരള സബോർഡിനേറ്റ് സർവീസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്? ഏതാണ്? കേരള കേരള ജുഡീഷ്യൽ മിനിസ്റ്റീരിയൽ സർവീസ് ആണ്. ഓപ്ഷൻ എ ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഓരോ ചോദ്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകുക. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതെല്ലാമാണ്? ഒന്ന്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. കാലാവധി അറുപത്തഞ്ച് വയസ്സ് തികയുന്നത് വരെയോ അല്ലെങ്കിൽ പരമാവധി അഞ്ച് വർഷമോ ആകുന്നു. ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാര വകുപ്പാണ് ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത്. ഇത് ഏത് പ്രസ്താവനയാണ് ശരി? ഒന്നും മൂന്നും പ്രസ്താവനയാണ്. ഏതൊക്കെയാണ് ഒന്നും മൂന്നും പ്രസ്താവനയായിട്ട് വരുന്നത്? സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നത് ഗവർണറാണ്. അതിൽ മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? കാലാവധി അറുപത്തഞ്ച് വയസ്സ് തികയുകയോ അല്ലെങ്കിൽ പരമാവധി അഞ്ച് വർഷം ആകുകയോ ചെയ്യുക. അപ്പോൾ ഒന്നും രണ്ടും പ്രസ്താവന, ഒന്നും മൂന്നും പ്രസ്താവന ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏത് അനുച്ഛേദമാണ് താഴെ പറയുന്നവയിൽ എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിപാദിക്കുന്ന അനുച്ഛേദം? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ, ഓപ്ഷൻ എ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏവാന്ന് ചോദിച്ചേക്കുന്നത്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാം തീയതിയാണ്. സംസ്ഥാന നിയമ നിയമനിർമ്മാണ സഭയിലേക്കുള്ള ഇലക്ഷൻ നടത്താനുള്ള അധികാരമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. എ ഷാജഹാനാണ് കേരളത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് പ്രസ്താവന ഏതാണ് ശരി? ഇത് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രസ്താവനയാണ് തെറ്റ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി മൂന്നാമത്തെ പ്രത്തേ പ്രസ്താവനയാണ് തെറ്റ്. ബാക്കി എല്ലാ പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം, പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവയുടെ അതിർത്തി നിർണയം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയാണ്. ഈ പ്രസ്താവന ഏതെല്ലാമാണ് വരുന്നത് കൃത്യമായിട്ട്? ഓപ്ഷൻ ഡി ഒന്നും രണ്ടും. പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്ന താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ്? ഗവർണറാണ് കേട്ടോ. L D C ex service sergeant രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം, ചുവടെ ചേർക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. സംസ്ഥാന public service commission P S C ഭരണഘടനാ സ്ഥാപനമല്ല. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ഏതൊക്കെ പ്രസ്താവനയാണ് ഇതിനകത്ത് എന്താണ് തെറ്റായ പ്രസ്താവന വരുന്നത്? നമുക്ക് നോക്കാം ഏതൊക്കെയാണ് തെറ്റായ പ്രസ്താവനയെന്ന്. രണ്ടും മൂന്നുമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവനയും മൂന്നാമത്തെ പ്രസ്താവനയും എന്ത് തന്നെയാണ്? തെറ്റ് തന്നെയാണ്. ബാക്കി ഒന്നാമത്തെ പ്രസ്താവന മാത്രമേ ഇതിൽ ശരിയായിട്ട് ഉള്ളൂ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനമല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഭരണഘടനാ സ്ഥാപനമല്ലാത്തത്? മൂന്നും നാലുമാണ് കേട്ടോ. മൂന്നും, അതായത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന വിവരാവകാശ കമ്മീഷനുമാണ് എന്താണ് താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത്. ഏതൊക്കെയാണ്? മൂന്നും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഭരണഘടനയിലെ ഭരണ ട്രിബ്യൂണലിനെ പറ്റി എന്ന് പറയും പരാമർശിക്കപ്പെടുന്ന അനുച്ഛേദം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ ആണ്. ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടാത്ത തിരഞ്ഞെടുക്കുക. നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടാത്ത തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് ഉൾപ്പെടാത്തായിട്ട് വരുന്നത്? തൊഴിലുറപ്പ് പദ്ധതിയാണ് അല്ലേ? തൊഴിലുറപ്പ് പദ്ധതിയാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. ബാക്കി മൂന്നും എന്താണ്? നവകേരള പദ്ധതിയും കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുന്നവയാണ്. ഏതൊക്കെ? ഹരിത കേരളം പദ്ധതി, ആർദ്രം പദ്ധതി, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ പദ്ധതിയൊക്കെ ഉൾപ്പെടുന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതിയാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സ്ഥാപിതമായി കേരള ഗവൺമെൻറ് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം. ആസ്ഥാനം Thiruvananthapuram Poojappura. Shrimati Jadali M V chairperson. അത് ഏതാണ്?
ശരിയായിട്ടുള്ള പ്രസ്താവന? നാല് പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഏതൊക്കെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ സ്ഥാപിതമായി, ശരിയാണോ? ശരിയാണ്. കേരള ഗവൺമെൻറ് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം, ശരിയാണ്. ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയാണ്, ശരിയാണ്. ശ്രീമതി ജയഡാളി എം പി ആണ് ചെയർപേഴ്സൺ. ഈ നാല് പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. നോക്കാം. കേരള സംസ്ഥാന വികലാംഗ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ സ്ഥാപിതമായി, കേരള ഗവൺമെൻറ് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം, ആസ്ഥാനം Poojappura, Shrimati Jayadi M P chairperson. അപ്പോൾ ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? നാല് ഓപ്ഷനും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. നാല്. താഴെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയായത്, താഴെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇത് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്? രണ്ടും മൂന്നുമാണ് കേട്ടോ. ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്. അടുത്ത ചോദ്യം, സഹ കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ ആസ്ഥാനം. കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ ആസ്ഥാനം ഏതാണ്? തിരുവനന്തപുരമാണ് കേട്ടോ. തിരുവനന്തപുരമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഖരമാലിന്യ സംസ്കരണത്തിലെ മികവിന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള കേരള സർക്കാർ സർക്കാരിന്റെ ശുചിത്വ പുരസ്കാരം ഏത്? ഖരമാലിന്യ സംസ്കരണത്തിലെ മികവിന് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാരിന്റെ ശുചിത്വ പുരസ്കാരം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? നവകേരള പുരസ്കാരം. ഏതാണ്? നവകേരള പുരസ്കാരം. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവ തെറ്റായ പ്രസ്താവന ഏത്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രണ്ടായിരത്തി ഏഴ് നിലവിൽ വന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി മൂന്ന് മാത്രമാണ്. മൂന്നാമത്തെ പ്രസ്താവനയാണ് ശരിയായിട്ട് വരുന്നത്. ഇതാണ് ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു. എന്താണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നു എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ബാക്കി മൂന്ന് പ്രസ്താവനയും എന്താണ്? ശരി തന്നെയാണ്. ആദ്യത്തെ ഒന്നും രണ്ടും നാലും പ്രസ്താവന ശരിയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണത്? തിരുവനന്തപുരമാണ് കേട്ടോ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. ഇത് ചോദിച്ചിട്ടുള്ളത് വി എഫ് എ മെയിൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആര്? ആരാണ്? മുഖ്യമന്ത്രിയാണ്. ആരാണ്? മുഖ്യമന്ത്രിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ രണ്ടായിരത്തി അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആര്? ആരാണ്? റവന്യൂ മന്ത്രിയാണ് കേട്ടോ. റവന്യൂ മന്ത്രിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇത് ചോദിച്ചിട്ടുള്ള ഏത് പരീക്ഷയിലാണ്? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ രണ്ട് പരീക്ഷയിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണിത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരാണെന്ന്? ആരാണ്? റവന്യൂ മന്ത്രിയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആര്? ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. ആരാണ്? ജില്ലാ കളക്ടറാണ്. അടുത്ത ചോദ്യം, ഏത് ആക്ട് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചിരിക്കുന്നത്? ഏത് ആക്ട് പ്രകാരമാണ്? ഓപ്ഷൻ എ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിതമായി സുരക്ഷാ യാനം എന്നതാണ് ആപ്തവാക്യം. എന്താണ് ആപ്തവാക്യം? സുരക്ഷാ യാനം എന്നതാണ് ആപ്തവാക്യമായിട്ട് വരുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ